ഇടവൻ രാശിയിൽ സൂര്യൻ നിന്നാൽ അല്ലെങ്കിൽ ഇടവ മാസത്തിൽ ജനിച്ചാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇതൊരു ഭൂരാശിയാണ് ഇടവം എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ അധിപൻ ശുക്രനാണ്. ശുക്രൻ എന്ന് പറയുമ്പോൾ അത് കൂടുതലും സ്ത്രീകളുടെ ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഒരു ജലതത്വമുള്ള ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അത് സൂര്യനുമായിട്ട് ശത്രുതയുള്ള ഗ്രഹവുമാണ്. അപ്പോൾ സൂര്യൻ ഒരു ശത്രുവിൻ്റെ വീട്ടിൽ ചെന്നിരുന്നാൽ എന്തായിരിക്കും, നമ്മൾ ഒരു ശത്രുവിൻ്റെ വീട്ടിൽ ചെന്നിരുന്നാൽ എന്തായിരിക്കും അവസ്ഥ, അതുപോലെയാണ് സൂര്യനും ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇടവ മാസത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വളരെയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ടുള്ള ജീവിതം നയിക്കാൻ. കാളസർപ്പദോഷമുള്ളവർക്കൊന്നും ഇത് ഈ രീതിയിലായിരിക്കും, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഫലങ്ങളായിരിക്കും മിക്കവാറും ഉണ്ടാവുക. ഈ പറയുന്ന ഫലങ്ങൾ ചന്ദ്രരാശി അനുസരിച്ചും മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചും വ്യത്യാസം വരും. എന്നാലും ഏകദേശം ഒരു 50% കറക്റ്റായിട്ട് വരുന്ന രീതിയിലാണ് പറയുന്നത്. ഈ ഒരു എല്ലാവരോടും സമമായിട്ട് പെരുമാറുന്നവരായിരിക്കും, നല്ലതുപോലെ പെരുമാറാൻ അറിയായിരിക്കും. അതുപോലെയാണെങ്കിൽ നല്ല ക്ഷമാശീലമായിരിക്കും. അത് പിന്നെ നല്ല സൗന്ദര്യാരാധകരായിരിക്കും. അവർക്ക് എപ്പോഴും സുഖസൗകര്യങ്ങളോട് പ്രത്യേക ഒരു മമത കാണും. അതുപോലെ ഒരു സ്ഥിരത്വം ആഗ്രഹിക്കുന്നവരായിരിക്കും, സ്ഥിരരാശിയല്ലേ. അതുകൊണ്ട് ശുക്രരാശി ആയതുകൊണ്ടാണ് ആഡംബരത്തിൻ്റെ കാര്യം പറഞ്ഞത്. അതുപോലെയാണെങ്കിൽ എന്ത് ഒരു ചെറിയ കാര്യമുണ്ടെങ്കിൽ അവർ ഒരു ആഘോഷം പോലെ ആഘോഷിക്കുന്നതാണ് ഇഷ്ടം. അവർ നല്ല ആഹാരം ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുപോലെ നല്ല കലാപരമായിട്ടുള്ള കാര്യങ്ങളും സംഗീതവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവർ അവരുടെ ഫ്രണ്ട്സിനെയും അവരുടെ പാർട്ട്നേഴ്സിനെയൊക്കെ ഒത്തിരി ഡിപ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നവരായിരിക്കും. ജീവിതത്തിൽ സെക്യൂരിറ്റി വളരെയധികം വേണമെന്ന് ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതായത് ഒരു ഇച്ചിരി സമ്പാദ്യമൊക്കെ വേണം, പണം വേണം, ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ. ഇവർ ഭയങ്കര പൊസസീവ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റുള്ളവരെപ്പോഴും ഇവരെ ഒന്ന് കെയർ ചെയ്യണം, ഒത്തിരി വിമർശിക്കുന്നതൊന്നും ഇഷ്ടപ്പെടുകയില്ല. ടോറസ് എന്ന് പറഞ്ഞാൽ ഈ കാള അങ്ങനെയല്ലേ. അപ്പോൾ അവർ ഇഷ്ടംപോലെ അങ്ങ് ലക്ഷ്യ സ്ഥാനത്തെത്താൻ വേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കാൻ തയ്യാറുള്ളവരാണ്. ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അതുപോലെയാണെങ്കിൽ അവരുടെ സ്വപ്നങ്ങളൊക്കെ റിയലാക്കാൻ വളരെയധികം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും. കൃത്യസമയത്ത് കൃത്യനിഷ്ഠയോടെ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതുപോലെയാണെങ്കിൽ ഇച്ചിരി കടുംപിടുത്തമൊക്കെ ഉണ്ടായിരിക്കും. അവരെ ആ ഒരു കാര്യത്തിലൊന്ന് തീരുമാനിച്ചാൽ അതിൽ നിന്ന് ആ തീരുമാനത്തിൽ നിന്ന് അവരെ മാറ്റാൻ വളരെയധികം പ്രയാസമായിരിക്കും. പിന്നെ ഇവർക്ക് ഈ ഫോറസ്റ്റ്, അഗ്രികൾച്ചർ, പിന്നെ ഈ ഹെർബൽ മെഡിസിൻ ഇല്ലേ, ആയുർവേദം, അതുപോലെ പൗൾട്രി, അങ്ങനെയൊക്കെയുള്ള ഈ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും.
പെട്ടെന്ന് ക്ഷീണം തോന്നുന്നവരായിരിക്കും. ഇമ്മ്യൂണിറ്റി കുറവാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് മറ്റുള്ള ഗ്രഹങ്ങളെ അനുസരിച്ച് വ്യത്യാസം വരുമേ. മുഖത്തിനും കണ്ണിനുമൊക്കെ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വെള്ളത്തിൽ നിന്നുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ നിന്നൊക്കെയുള്ള അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആണെങ്കിൽ ഈ കുടുംബജീവിതത്തിലൊക്കെ ആയാലും ഒരു സംതൃപ്തി ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. എപ്പോഴും ഇതിലും കൂടുതൽ വേണം അങ്ങനെയൊക്കെയുള്ള ആഗ്രഹം ഉള്ളവരായിരിക്കും. കൂടുതൽ പേരും കാണാൻ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. അതുപോലെ ഇവർ പെരുമാറ്റം വളരെ എല്ലാവരോടും നല്ല രീതിയിലായിരിക്കും. അതുപോലെ വളരെയധികം സമ്പാദിക്കാൻ കഴിവുള്ളവരായിരിക്കും. അതുപോലെ സമ്പാദ്യശീലവും ഇവരിൽ മിക്കവരിലും കൂടുതലായിരിക്കും. ഈ സൂര്യനോടൊപ്പം രാഹുവോ കേതുവൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. കാരണം ഇവർ ഡ്രഗ്സ് അഡിക്റ്റ്, അങ്ങനെ പുകവലി, മദ്യപാനം ഇതിലോട്ടൊക്കെ പോകാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. ഇങ്ങനെയുള്ള ഈ സൂര്യൻ ഇടവരാശിയിൽ നിൽക്കുന്ന കാരണം ഒന്നുകിൽ ആരോഗ്യ മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ആരോഗ്യം വളരെയധികം ക്ഷീണിച്ചിട്ട് ആശുപത്രികളൊക്കെ സന്ദർശിക്കേണ്ട സന്ദർഭങ്ങളും ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടാവുമെന്നല്ല, അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. മറ്റ് ഗ്രഹസ്ഥിതികൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളപ്പോഴേ ചെക്ക് ചെയ്യണം, നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ. ഹസ്തരേഖയിൽ എങ്ങനെയാണ് നോക്കുന്നത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിൽ അപ്പോഴേ ഈ ദശാകാലമൊക്കെ നോക്കിച്ചിട്ട് പരിഹാരങ്ങൾ ചെയ്താൽ മതി. ഇതെല്ലാം മാറിപ്പോവും. അപ്പോഴേ നമ്മൾ നോക്കണം, ശനിയോ കുജനോ വല്ലോ ഇതിനെ ദൃഷ്ടി ചെയ്യുകയോ അല്ലെങ്കിൽ അതിനൊപ്പം ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെയുണ്ടെങ്കിലാണ് നമ്മൾ കൂടുതൽ കെയർ എടുക്കേണ്ടത്. മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും നല്ലതായിട്ടിരിക്കാൻ ഇവർ ശ്രദ്ധിക്കുക. അതായത് അവരുടെ ലുക്സിലൊക്കെ അവർ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായിരിക്കും. അതുപോലെയാണെങ്കിൽ പുറമേയുള്ള ആ പ്രകൃതി സൗന്ദര്യം ഒക്കെ ആസ്വദിക്കുന്നത്. അതുപോലെയാണെങ്കിൽ പറഞ്ഞില്ലേ, ഈ സൂര്യനൊപ്പം പാപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ തൊണ്ടയ്ക്കൊക്കെ പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്, കണ്ണിന് പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്, ഈ ശ്വാസം മുട്ടുക അങ്ങനെയൊക്കെയുള്ള ശ്വസന വ്യവസ്ഥയ്ക്ക് തകരാറ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആഹാരത്തിന് രുചി തോന്നാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സാധ്യതകളാണ് പറയുന്നത്. നമ്മൾ നല്ലതുപോലെ ഗ്രഹസ്ഥിതികളൊക്കെ ചെക്ക് ചെയ്യുമെങ്കിൽ ഇത് കൺഫേം ചെയ്യാൻ പറ്റത്തുള്ളൂ. രണ്ടിലല്ലേ സൂര്യൻ നിൽക്കുന്നത്, അതുകൊണ്ടാണ്. എല്ലാവരുടെയും ഗ്രഹനിലയിൽ രണ്ട് സൂര്യൻ നിൽക്കുന്നതെന്നല്ല പറയുന്നത്. കാലപുരുഷ ചാർട്ട് അനുസരിച്ച് ഈ ഇടവെന്ന് പറയുന്നത് രണ്ടാം രാശിയാണ്, അതാണ് പറയുന്നത്. അല്ലാതെ നമ്മുടെ ജാതകത്തിൽ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ എവിടെയാണ് സൂര്യൻ നിൽക്കുന്നത് നോക്കണം. അപ്പോൾ ഏത് ഭാവത്തിലാണെന്നനുസരിച്ച് ഇതിനെല്ലാം വ്യത്യാസം വരും. ലഗ്നത്തിലൊക്കെയാണ് ഈ സൂര്യൻ നിൽക്കുന്നതെങ്കിൽ അമ്മയുടെയൊക്കെ കുടുംബക്കാരുമായിട്ട് രൂപസാദൃശ്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വളരെയധികം ഈഗോ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദേഷ്യം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ ലഗ്നത്തിൽ രവി നിന്നുള്ള ഫലങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അത് നോക്കണം. അതുപോലെ രവിയുടെ കാരകത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കണം. ഈ ഓരോ രാശികളുടെ കാരകത്വങ്ങളുണ്ട്, അത് പിന്നീട് പറയുന്നതായിരിക്കും. അതും കൂടി വെച്ച് നോക്കുമ്പോഴേ നമുക്ക് പൂർണ്ണമായ ഐഡിയ കിട്ടുകയുള്ളൂ.
കൂടുതൽ പേര് ഈ പൊങ്ങച്ചമൊക്കെ പറയുന്നതിൽ വളരെയധികം താല്പര്യം കാണിക്കുന്നതായിരിക്കും. അവർ നല്ല ദയവുള്ളവരായിരിക്കും, മറ്റുള്ളവരെ കെയർ ചെയ്യുന്നവരായിരിക്കും. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഈ ടഫ് സിറ്റുവേഷനൊക്കെ വരുമ്പോൾ, എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ വരുമ്പോൾ അവിടെ സഹായത്തിന് എത്തുന്നവരായിരിക്കും. ഇവരെ കൺട്രോൾ ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമായിരിക്കത്തില്ല. പക്ഷെ മറ്റുള്ളവരെ ഹാൻഡിൽ ചെയ്യാൻ ഇവർക്ക് വളരെയധികം കഴിവ് കാണും. പക്ഷെ ഇവരെ ആരും കൺട്രോൾ ചെയ്യുന്നത് ഇവർക്ക് ഇഷ്ടമില്ല. അവരുടെ ജീവിതത്തെക്കുറിച്ച് വളരെയധികം ഒരുപാട് ചിന്തിച്ച് ആ ജീവിതത്തെക്കുറിച്ച് വളരെയധികം ആകാംക്ഷയുള്ളവരായിരിക്കും. എങ്ങനെയായിരിക്കും ജീവിതം, അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി അവർ സ്വരുക്കൂട്ടി വെക്കുന്നവരായിരിക്കും. അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നതിന് ഇവർക്കൊരിക്കലും താല്പര്യം കാണുകയില്ല. കൂടുതൽ പേര് നല്ല ബുദ്ധിശക്തി ഉള്ളവരായിരിക്കും, കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കും, ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കും, നല്ല ചിട്ടയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. പക്ഷേ ചില ഇവർക്ക് പെട്ടെന്നാണ് മടി വരുന്നത്. അപ്പോൾ ഇവരുടെ ആ ലക്ഷ്യത്തിലോട്ടുള്ള യാത്രയിൽ തടസ്സങ്ങൾ നേരിടും. ഭയങ്കര കടുംപിടുത്തക്കാരല്ലേ, അതുകൊണ്ടൊരു കുഴപ്പമുണ്ട്. അതുപോലെ അസൂയ ഒരു പ്രശ്നമാണ് ഇവർക്ക്. ഈ പിന്നെ പലപ്പോഴും ബാലൻസ് ചെയ്യാൻ, ഈ കാര്യങ്ങളൊക്കെ ബാലൻസ് ചെയ്യാനുള്ളൊരു പ്രയാസവും കാണും. പിന്നെ ഇവരുടെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഓവറായിട്ടുള്ള പൊസസീവ്നെസ് ആണ്. എപ്പോഴും ഈ വീടൊക്കെ അലങ്കരിച്ച് വെക്കുക, അതുപോലെ അലങ്കാരം, അതുപോലെ വസ്ത്രങ്ങളൊക്കെ നല്ല രീതിയിലുള്ള വസ്ത്രങ്ങളൊക്കെ ഇഷ്ടപ്പെടുക, അങ്ങനെയൊക്കെ ആയിരിക്കും. ഒരുപാട് സുഖസൗകര്യങ്ങൾ ആഗ്രഹിക്കുന്നവരായിരിക്കും, ലക്ഷൂറിയസ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഒരുപാട് പേരെ അറിയാം, അവരുടെ എല്ലാ സ്വഭാവങ്ങൾ വ്യത്യാസമുണ്ട്. ഇതിൽ ചില ചില പോയിന്റ് ചിലർക്ക് ശരിയായിട്ട് വരും, മറ്റു ചിലർക്ക് മറ്റു ചില പോയിന്റ് ശരിയായിട്ട് വരും. തീരെ ആഡംബരഭ്രമം ഇല്ലാത്തവരെ അറിയാം, ഒരുപാട് ആഡംബരഭ്രമം ഉള്ളവരെയും അറിയാം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അത് വളരുന്ന സാഹചര്യത്തിൻ്റെ അനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ ഈ മടിയെന്നൊക്കെ പറയുമ്പോൾ ചിലർ വളരെ എപ്പോഴും ഊർജ്ജസ്വലമായിട്ട് നടക്കുന്നവരെ നമുക്കറിയാം, തീരെ മടിയുള്ളവരെ അറിയാം, അതുപോലെ ലക്ഷ്യബോധം ഇല്ലാത്തവരെ അറിയാം, മദ്യപിച്ച് നടക്കുന്നവരെ അറിയാം. അപ്പോൾ അതൊക്കെ ഈ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് വ്യത്യാസം വരും. നമ്മൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ രാശിയിൽ ഈ ഗ്രഹം നിന്നാൽ എങ്ങനെയായിരിക്കും എന്നുള്ള ഫലങ്ങളാണ് പറയുന്നത്. അത് ചന്ദ്ര നക്ഷത്രമായാലും സൂര്യനായാലും ആ സൂര്യൻ നിൽക്കുന്ന നക്ഷത്രവും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇടവൻ രാശിയിൽ കാർത്തിക, രോഹിണി, മകയിരം ഈ മൂന്ന് നക്ഷത്രങ്ങളിലും സൂര്യൻ നിന്നാൽ മൂന്ന് വ്യത്യസ്ത ഫലങ്ങളും വരുമേ, അങ്ങനെയുമുണ്ട്. പക്ഷെ ഒരു കോമൺ ആയിട്ടുള്ള പൊതുവായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, 50% കറക്റ്റായിട്ടുള്ളത്. പക്ഷേ മറ്റു വ്യക്തികളുടെ ആ ജീവിതത്തെക്കുറിച്ച് പഠിക്കുന്നതിലും അവർക്ക് ഭാവിയിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കുന്നതിനും ഇത് വളരെ പഠിക്കുന്നത് വളരെയധികം അത്യാവശ്യമാണ്. ഈ രാശിയിൽ ഗ്രഹങ്ങൾ നിൽക്കുന്നത് നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് വളരെയധികം പലപ്പോഴും ഇങ്ങനെ ഈ പരിഹാരങ്ങളൊക്കെ പറയുമ്പോൾ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്.
വെസ്റ്റേൺ അസ്ട്രോളജിയിൽ ഇതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നെങ്കിൽ നമ്മുടെ ഇന്ത്യൻ അസ്ട്രോളജിയിൽ അത്രയധികം പ്രാധാന്യം കൊടുക്കുന്നില്ല സൂര്യൻ്റെ രാശിക്ക്. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ ഗ്രഹങ്ങളുടെ ആ രാശിയിൽ നിന്നുള്ള ഫലങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓർമ്മിക്കാൻ പറ്റാത്തവർ എഴുതി വെച്ചിരുന്നാലും മതി. ഞാനൊക്കെ ആണെങ്കിൽ ഇതിങ്ങനെ എഴുതി വെച്ചിട്ട് അതിന് ഒരു ഇൻഡെക്സും ഉണ്ടാക്കി വെച്ചിരിക്കും. അപ്പോൾ നമുക്ക് പേജ് നമ്പർ എടുത്തേച്ച് പെട്ടെന്ന് നോക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടി അങ്ങനെയാണ് എല്ലാം എഴുതി വെക്കുന്നത്. അല്ലാതെ എഴുതി വെക്കാനൊന്നും ഇതൊന്നും മൊത്തം ഒന്നും ഓർത്തിരിക്കാൻ ഒരിക്കലും പറ്റുകയില്ല. അപ്പോൾ ഏത് രാശിയിൽ നിൽക്കുന്ന ഇത് പറയുകയാണെങ്കിലും അതേ രാശിയിൽ ഒരേ പോലത്തെ ഉള്ളവരുണ്ടല്ലോ, ഒരേ മാസത്തിൽ ജനിച്ചവർ. അപ്പോൾ അത് പറയാൻ എളുപ്പമായിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരേ നക്ഷത്രത്തിൽ ജനിച്ചവർ. ചിലർ വളരെ നല്ല സ്വഭാവമുള്ളതായിരിക്കും, ചിലർ വെറും പന്ന സ്വഭാവമുള്ളവരായിരിക്കും. അതൊക്കെ മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവം കൂടി നമ്മൾ നോക്കണം. സാധാരണ ഈ ജ്യോതിഷികൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഗ്രഹം നോക്കിയിട്ട് ആ ഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന അങ്ങ് എടുത്തങ്ങ് പ്രയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് കുജശുക്രയോഗം. കുജശുക്രയോഗം കാണുമ്പോൾ ഇവർ പോക്ക് കേസാണ്, ഇവർ ഭയങ്കര വൃത്തികെട്ട സ്വഭാവമുള്ളവരായിരിക്കും, ഇങ്ങനെയൊക്കെ അങ്ങ് പറയുന്ന ഒരുപാട് ജ്യോതിഷികളുണ്ട്. ഏറ്റവും സന്യാസിമാരുടെയും ശാസ്ത്രജ്ഞന്മാരുടെയും ജ്യോതിഷന്മാരുടെയും എല്ലാം ജാതകത്തിൽ കാണുന്ന ഒരു യോഗമാണത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇടവൻ രാശിയിൽ ജനിച്ച രണ്ടുപേര് തീരെ പന്ന സ്വഭാവം കാണിക്കുകയാണെങ്കിൽ അത് അവർ മൊത്തം അങ്ങനെയാണെന്ന് പറയരുത്. ഒരുപാട് നല്ല സ്വഭാവമുള്ളവരെ നമുക്കറിയാം. അതുപോലെ തന്നെ എല്ലാ രാശിയിലും ജനിച്ച എല്ലാ മാസത്തിലും ജനിച്ചവരെ അങ്ങനെയുള്ളവരെ അറിയാം. അതുകൊണ്ട് എല്ലാ മാസത്തിലും നമുക്ക് ഇപ്പോൾ ഒരുപാട് പേരെ ഒരു മാസത്തിൽ ജനിച്ചവരെ എനിക്കറിയാം, അതുപോലെ നക്ഷത്രത്തിൽ ജനിച്ചവരെയും. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ. ഒരേ നക്ഷത്രത്തിൽ ജനിച്ച, ഇപ്പോൾ ഭരണി നക്ഷത്രത്തിൽ ജനിച്ചാണെങ്കിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരെ അറിയാം, ഏറ്റവും അങ്ങേയറ്റം പല കാര്യങ്ങളിലും വൃത്തികെട്ട സ്വഭാവമുള്ളവരെ അറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു നക്ഷത്രം വെച്ചിട്ടോ ഒരു മാസഫലം വെച്ചിട്ടോ നമ്മളൊരിക്കലും ആരെയും വിലയിരുത്തരുത്. എല്ലാ മാസത്തിലും ജനിച്ചവരിലും ഏറ്റവും നല്ല സ്വഭാവമുള്ളവരുമുണ്ട്, അത്ര നല്ല സ്വഭാവമില്ലാത്തവരും ഉണ്ട്. അത് നമ്മൾ ഓർത്തിരിക്കണം എപ്പോഴും. ഇപ്പോൾ ഇടവത്തിൽ സൂര്യൻ നിന്നാലുള്ള ഫലങ്ങൾ പറഞ്ഞപ്പോൾ ഒരുപാടിടത്ത് ഇങ്ങനെ എഴുതി കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്. അങ്ങനെ അങ്ങ് വിലയിരുത്തരുത്. ഒരു ശുക്ര നക്ഷത്രമെന്നോ ഒരു ശുക്രൻ ഒരു ശുക്രൻ്റെ രാശിയെന്നോ ആ രാശിയുമായിട്ട് ലഗ്നോ എന്ത് വന്നാലും ഉടനെ ഇങ്ങനെ ഒരു പറയുന്നൊരു ടെൻഡൻസി കാണുന്നുണ്ട്. അത് അത്ര നല്ലതല്ല. അപ്പോൾ ചിലരൊക്കെ ബലമില്ലാത്തവരും ശാരീരിക ക്ഷീണമൊക്കെ അനുഭവപ്പെടുന്നവരും ഒക്കെ ആയിരിക്കും എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഈ മാരത്തോൺ ഓട്ടക്കാരൊക്കെ ഇല്ലേ, അവരിൽ കൂടുതൽ പേരും ഈ രാശിക്കാർ ആയിരിക്കും. അവരുടെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോഴേ നമുക്കറിയാം, നല്ല വൃത്തിയായിരിക്കും, സാധനങ്ങളൊക്കെ അതിൻ്റെ കറക്റ്റ് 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 സ്ഥലത്ത് തന്നെ വെച്ചിരിക്കും. എല്ലാവരും അങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല, എന്നാൽ കൂടുതൽ പേരും അങ്ങനെയാണ്. അതേസമയം ഇടവം രാശിക്കാരില്ലേ, ചന്ദ്രരാശി, അവരുടെ വീട്ടിൽ ചെന്നാൽ നേരെ ഓപ്പോസിറ്റായിരിക്കും നമുക്ക് കാണാൻ കഴിയുക.
അതുകൊണ്ടാണ് പറഞ്ഞത് ശുക്രനെ കണ്ടുകൊണ്ട് മാത്രം നമ്മളൊരു കാര്യവും വിലയിരുത്തരുതെന്ന്. ഇവരുടെ ഈ കടുംപിടുത്തമാണ് ഏറ്റവും കൂടുതൽ പ്രോബ്ലം എന്ന് പറഞ്ഞില്ലേ. തീരെ കടുംപിടുത്തം ഇല്ലാത്തവരെയും നമ്മൾ കണ്ടിട്ടുണ്ടേ. ഇവർ നല്ല സുഹൃത്തുക്കളായിരിക്കും. ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൻ്റെ ലീഡർ മിക്കവാറും ഇവരായിരിക്കും. അതുപോലെ എന്ത് എന്ത് കാര്യമുണ്ടെങ്കിലും ആ ലീഡർ മുൻപന്തിയിൽ ഇവരായിരിക്കും നിൽക്കുക, ഇവരായിരിക്കും ലീഡ് ചെയ്തുകൊണ്ട് പോവുക ഏത് ടീമിനെ ആയാലും. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി കൊടുത്താൽ ഇവർ കൃത്യസമയത്ത് തന്നെ അത് ചെയ്ത് തീർക്കുന്നവരായിരിക്കും. അവരുടെ ആ ജോലിയിൽ വളരെ അഭിമാനം കാണുന്നവരായിരിക്കും അവർ. അല്ലാതെ എൻ്റെ ജോലി നല്ലതല്ല അങ്ങനെയൊന്നും വിചാരിക്കുന്നില്ല, അവരുടെ ജോലിയാണ് ഏറ്റവും നല്ലത് എന്ന് കരുതുന്നവരായിരിക്കും ഇവരിൽ കൂടുതൽ പേരും. ജീവിതത്തിന് വളരെയധികം അടിസ്ഥാനം വേണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. ആ സെക്യൂരിറ്റി, പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിൽ ഇവർ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുറമെ വലിയ പണത്തിനോടൊന്നും ആഗ്രഹമില്ലെന്ന് തോന്നുന്നെങ്കിൽ ഇവർ ഇച്ചിരി അത്യാഗ്രഹം ഉള്ളവരായിരിക്കും. അതുപോലെയാണെങ്കിൽ മറ്റുള്ളവരെക്കാളും മുൻപിൽ നിൽക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളവരായിരിക്കും. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നതും കാണാം. അതുപോലെ തന്നെ വളരെ ക്ഷമയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതും കാണാം. അതായത് ഏറ്റവും ക്ഷമയുള്ളവർ ഇവരിൽ കാണാം, ഏറ്റവും പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരും ഇവർ ഈ ഇടവത്തിൽ ജനിച്ചവരെ നമുക്ക് കാണാം. കൂടുതൽ പേരും വളരെ പതുക്കെ കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. ഒരു താളത്തിൽ പതുക്കെ ആയിരിക്കും ഇവരെല്ലാം ചെയ്യുക. അതുപോലെയൊക്കെ ഒന്നും ഒന്നും കൂടിക്കിടക്കുന്നൊന്നും ഇവർക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ ഇവരുടെ കൂടെ ജീവിക്കുന്നവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇവർക്ക് ഇങ്ങനെ എല്ലാം വലിച്ചു വാരിയിടുന്നതൊന്നും ഇഷ്ടമല്ലെന്ന് ഒന്ന് ഓർക്കണം. ഇവരിങ്ങനെ പതുക്കെ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് എളുപ്പം കാര്യങ്ങൾ ചെയ്യുന്നവരുടെ കൂടെ ജീവിക്കുമ്പോൾ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇവർ സ്നേഹിക്കുന്ന ഇവരെ തന്നെ സ്നേഹിക്കണം, അങ്ങനെയൊരു ഒരു പൊസസീവ്നെസ് വളരെയധികം കൂടുതലായിരിക്കുമെന്ന് പറഞ്ഞില്ലയോ. അതുപോലെ ജീവിതത്തിലെല്ലാം ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. അതായത് ഏറ്റവും നല്ല വാഹനമാണെങ്കിൽ വാഹനം, വീടാണെങ്കിൽ വീട്, വസ്ത്രങ്ങളാണെങ്കിൽ വസ്ത്രം, അങ്ങനെ ഏറ്റവും നല്ലത് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. ഒരുപാട് ധനം സമ്പാദിക്കണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ ഇടവരാശിക്കാരാവാനുള്ള സാധ്യതയുണ്ട്. അത് മാസത്തിൽ ജനിച്ചവരായാലും രാശിയായാലും അങ്ങനെയുള്ള ഒരു സാധ്യത ഉണ്ട്. ഇവിടെ സംസാരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് സംസാരിക്കുമ്പോൾ വ്യക്തതയില്ലാതായിരിക്കുകയോ അല്ലെങ്കിൽ വാക്കുകൾ ചിലപ്പോൾ കള്ളം പറയുക, ചിലപ്പോൾ വാക്കുകൾ ശരിയായി പെട്ടെന്ന് കിട്ടാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. ജീവിതത്തിൽ വലിയ ചേഞ്ചസ് ഒന്നും ആഗ്രഹിക്കാത്തവരായിരിക്കും കൂടുതൽ പേരും. കൂടുതൽ സഞ്ചാരപ്രിയരും ഒക്കെ ആയിരിക്കുമെങ്കിലും ജീവിതത്തിൽ ചേഞ്ചസ് വളരെയധികം ആഗ്രഹിക്കുകയല്ലേ ഇവർ. താമസിക്കുന്ന വീടിനോടൊക്കെ ഒരു അറ്റാച്ച്മെൻറ്റ്, അതാണ് ഉദ്ദേശിച്ചത്.
ഇതൊക്കെ എന്തിനാണ് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ സംസാരത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ നമ്മൾ കുഞ്ഞിലേ കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ടീച്ചർമാരെയൊക്കെ അനുസരിച്ചിരിക്കുക, അതിന് വ്യത്യാസം വരും. അതുപോലെ തന്നെയാണെങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിലായാലും അതുപോലെ ഒത്തിരി ആഡംബരമൊക്കെ അവർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിയും. അതുപോലെ കടുംപിടുത്തമൊക്കെ പിടിക്കുകയാണെങ്കിൽ അത് നമ്മൾ കുഞ്ഞുനാളിൽ തൊട്ടേ അത് എതിർത്തുകൊണ്ട് വരികയാണെങ്കിൽ അത് ഒരുപാട് വ്യത്യാസം വരും. അതായത് വളർത്തുന്നതിനനുസരിച്ച് ഈ ഗ്രഹസ്ഥിതികൾ നമുക്ക് മാറ്റാൻ പറ്റും, അതിൻ്റെ ആ ഇൻറ്റൻസിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ ഗ്രഹസ്ഥിതികളൊക്കെ പഠിക്കുന്നത്. അല്ലാതെ ചുമ്മാ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. അതിനെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് കണ്ടിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഓം നമഃ ശിവായ.